നമസ്കാരം മാന്യപ്രേക്ഷകർക്ക് കേരള ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. 2025 പുതുവർഷഫലം. ചോതി നക്ഷത്രം. ചോതി നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾക്ക് ഈ വർഷം പൊതുവെ ഗുണകരമായ സമയമാണ്. അഷ്ടമവ്യാഴം എന്ന ഗ്രഹപ്പിഴയ്ക്ക് മാറ്റം വരുന്നു. കർമ്മരംഗത്തിൽ നല്ല പോലെയുള്ള പുരോഗതി പ്രതീക്ഷിക്കാം. ഉത്തരവാദിത്തങ്ങളെല്ലാം തന്നെ ഭംഗിയായിട്ട് നിറവേറ്റുക നിമിത്തമായിട്ട് പുതിയ ചില അംഗീകാരങ്ങളും തേടിയെത്തും. സ്ഥലം മാറ്റം ആഗ്രഹിച്ചു കഴിയുന്നതായിരിക്കുന്ന ആളുകൾക്ക് ആഗ്രഹ പൂർത്തീകരണം സാധ്യമാകും. ഗവൺമെൻറ് ജോലിക്കാർക്ക് പ്രൊമോഷനും ശമ്പള വർധനവിനും സാധ്യതയുണ്ട്. സാമൂഹികമായ രംഗത്ത് പ്രവർത്തിക്കുന്നതായിരിക്കുന്ന വ്യക്തികൾക്ക് പൊതുജനങ്ങളുടെ പിന്തുണ നേടിയെടുക്കുവാനും പ്രശസ്തി വർദ്ധിപ്പിക്കുവാനും കഴിയുന്നതാണ്. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ പല സംഗതികളും തിരിച്ചു ലഭിക്കാനും ഇടയുണ്ട്. കുടുംബത്തിൽ പൊതുവെ ഐശ്വര്യപൂർണമായിരിക്കുന്ന അന്തരീക്ഷം നിലനിൽക്കും. ഭവന നിർമ്മാണത്തിന് ശ്രമിക്കുന്നതായിരിക്കുന്ന വ്യക്തികൾക്ക് അനുകൂലമായിരിക്കുന്നൊരു സമയമാണത്. അസൂയാലുക്കളുടെ ഉപദ്രവ നിമിത്തമായിട്ട് മനസമാധാനക്കുറവും അനുഭവമായേക്കാം. അകാരണമായിട്ട് പലരുമായിട്ടും തർക്കങ്ങൾക്ക് സാധ്യത കാണുന്നതുകൊണ്ട് തന്നെ സംഭാഷണത്തിൽ മിതത്വം പാലിക്കണം. യാത്രാവേളകളിൽ വഞ്ചിക്കപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് അവസരം ലഭിക്കുന്നതാണ്. പുതിയ ചില സൗഹൃദങ്ങൾ നിമിത്തമായിട്ട് പല നേട്ടങ്ങളും ഉണ്ടായേക്കും. ആരോഗ്യപരമായിരിക്കുന്ന കാര്യത്തിൽ വർഷം പകുതി വരെ ഒരല്പം ജാഗ്രത വേണ്ടതായുണ്ട്. രക്തസംബന്ധമായിട്ടും ഹൃദയ സംബന്ധമായുമുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവമാകുവാനും സാധ്യത കാണുന്നുണ്ട്. ദോഷപരിഹാരാർത്ഥമായി ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതും വിഷ്ണുവെങ്കിൽ മാസം പ്രതി ജന്മനക്ഷത്രം തോറും പാൽപ്പായസം വഴിപാട് നടത്തി പ്രാർത്ഥിക്കുന്നതും ധന്വന്തരി യന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഗുണകരമാണ്. നന്ദി, നമസ്കാരം.